Hi dears, welcome to new video. പ്രിയപ്പെട്ട കൂട്ടുകാരെ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഈ വർഷം LSS പരീക്ഷ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, LSS എഴുതുന്ന കുട്ടികൾക്ക് വേണ്ടി KSTA നടത്തിയ മാതൃകാ ചോദ്യ പേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വിശദമായ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടി എന്നുള്ളത് മാർക്ക് കിട്ടുന്ന സമയത്ത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ഇതുവരെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയിട്ട് ജോയിൻ ചെയ്യാം. Okay dears, love you all. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ കയ്യിൽ ചോദ്യപേപ്പർ ഉണ്ട്. അപ്പൊ ശ്രദ്ധിക്കുക, ഒന്നാമത്തെ ചോദ്യം ഇതാണ്. പ്രധാന ചടങ്ങ് കച്ചകെട്ടാണ്. തപ്പ് പ്രധാന വാദ്യോപകരണം. തെക്കൻ കേരളത്തിൽ പ്രചാരം. മുകളിൽ കൊടുത്ത പ്രസ്താവനകൾ ഏത് നൃത്തരൂപത്തെക്കുറിച്ചുള്ളതാണ്? അപ്പോൾ ഏത് കലാരൂപമാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം പടയണിയാണ് അല്ലെ. അടുത്തത് പദങ്ങളെ മാതൃക പോലെ പിരിച്ചെഴുതുക. താളമേളങ്ങൾ, താളവും മേളവും. സുഖദുഃഖങ്ങൾ, സുഖവും ദുഃഖവും. അടുത്തത് മൂന്നാമത്തത് ചിൽ ചിൽ ശബ്ദത്തോടെ അണ്ണാൻ ഓടിയൊളിച്ചു, ചന്നം പിന്നെ മഴ പെയ്തു. ഇതുപോലെ ഉചിതമായ പ്രയോഗം ചേർക്കാനാണ്. വാഹനങ്ങളുടെ ഡേഷ് ശബ്ദം. അപ്പൊ നമുക്ക് എന്ത് പറയാം? കടകട ശബ്ദം അല്ലെ. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം നമ്മൾ പറഞ്ഞു. നാലാമത്തത് സ്നേഹത്തിന്റെ മഹത്വം വ്യക്തമാക്കുന്ന രണ്ട് വരികളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. ഇതാരുടെ വരികൾ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആരുടെ വരികളാണ്? വയലാറിന്റെ വരികളാണ്. ഓക്കെ, അടുത്തത് വയനാടൻ കാട്ടിലെ ഡേഷ് സമീപമാണ് പഴശ്ശിയും കൂട്ടുകാരും ഒളിവിൽ കഴിഞ്ഞത്. നമുക്ക് മാവിലാന്തോട് അല്ലെ അറിയാതെ. വയനാടൻ കാട്ടിലെ മാവിലാന്തോടിന്റെ എന്നത് നമ്മൾ അവിടെ ചേർക്കുന്നു. സമീപമാണ് പഴശ്ശിയും കൂട്ടുകാരും ഒളിവിൽ കഴിഞ്ഞത്. ഈ മാതൃക അനുസരിച്ച് കുട്ടികൾ ഡേഷ് സ്നേഹപൂർവം ബാപ്പുജി എന്ന് വിളിച്ചു. അപ്പോൾ കുട്ടികൾ ഗാന്ധിജിയെ അല്ലെ, എ എന്നത് അവിടെ ചേർക്കണം. അതാണ് അവിടെ ചോദിച്ചിട്ടുള്ളത്. അതായത് മാതൃക അനുസരിച്ച് പൂരിപ്പിക്കാനുള്ള ചോദ്യമായിരുന്നു. സാധാരണ ചോദ്യം നമ്മൾ കാണാറുണ്ട്. അടുത്തത് താഴെ കൊടുത്ത പദങ്ങളുടെ ശരിയായ അക്ഷരമാല ക്രമത്തിൽ എഴുതിയത് ഏതാണ്? സിമ്പിൾ ആണ് അല്ലെ. നമുക്കറിയാം അക്ഷരമാല ക്രമം എന്ന് പറയുമ്പോൾ ആ I E ഉ R A I O ആ അല്ലെ, ക ക ക ച ച അങ്ങനെ പോകും. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ആദ്യം വരിക അമ്മത്തൊട്ടിൽ, ഔഷധം, ചില്ലുകൊട്ടാരം, പത്തായം അല്ലെ. അങ്ങനെയല്ലേ വരിക? യെസ്. അപ്പോൾ ആ വരും, അത് കഴിഞ്ഞ് ഔ വരും, പിന്നെ വ്യഞ്ജനാക്ഷരങ്ങളിലെ ചാ വരും, ലാസ്റ്റ് പ പ പ പ പ വരും. അടുത്തത് 7, ഉത്സവങ്ങൾ കൂടിച്ചേരലുകളുടെ സന്ദർഭങ്ങളാണ്. അവ നമുക്ക് ആനന്ദം തരുന്നു. അടിവരയിട്ട പദത്തിന് പകരം പദം ചേർത്ത് വാക്യം പൂർത്തിയാക്കുക. ആനന്ദം എന്നതിന് ഒരുപാട് പദങ്ങൾ നമുക്കറിയാം, ആമോദം, സന്തോഷമൊക്കെ അല്ലെ. അപ്പൊ അതുപോലെ ഏതെങ്കിലും ഒരു വാക്ക് ചേർത്തിട്ട് നമുക്ക് ആ അടിവരയിട്ട പദത്തിന് പകരമായി ചേർത്ത് സെന്റൻസ് അവിടെ പൂർത്തീകരിക്കുകയാണ് ചെയ്യേണ്ടത്. അടുത്തത് താഴെ കൊടുത്തവയിൽ ആകാശത്തിന്റെ പര്യായമല്ലാത്തത് ഏത്? വിണ്ണ് ഗഗനം ആകാശാണ്. താരകം ആകാശത്തിന്റെ പര്യായമല്ല, നമുക്കറിയാം. അപ്പൊ മാനം ആകാശത്തിന്റെ പര്യായമാണ്. അപ്പൊ അതിലല്ലാത്തത് ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? താരകമാണ്.
അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ശരിയായ പദം കണ്ടെത്തുക അല്ലെ. ഒമ്പതാമത്തെ ചോദ്യമാണ് ശരിയായ പദം കണ്ടെത്തുക. മൃദുലം എന്നത് കൃത്യമായിട്ട് എഴുതിയത് ഏതാണെന്നാണ് ചോദിച്ചുള്ളത്. അപ്പൊ നമുക്ക് മൃദുലം എന്ന് എഴുതിയത് കൃത്യമായിട്ട് എഴുതിയത് എവിടെ ഏതാ? സി ആണ്, ഓപ്ഷൻ സി മൃദുലമാണ് ശരി അല്ലെ. ഓക്കെ, അപ്പൊ നമുക്കത് നോക്കി എഴുതാം. അടുത്ത പത്താമത്തത് MT Vasudevan നായർക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം രണ്ടാം ഊഴമാണ് അദ്ദേഹത്തിന് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി. അപ്പൊ അത് എഴുതാം. അടുത്ത 11-ാമത്തെ ചോദ്യം ഇതാണ്. മേപ്പാറ പഞ്ചായത്തിലെ GLPS കണിയാപുരത്തെ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിന് നോട്ടീസ് താഴെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ നോട്ടീസ് തന്നിട്ട് ഇതിനെ അടിസ്ഥാനമാക്കി ഒരു പത്രവാർത്ത തയ്യാറാക്കാനാണ് പറഞ്ഞത്. സ്ഥിരമായിട്ട് നമുക്ക് ഇതൊക്കെ സിമ്പിളാണ് അല്ലേ. ഇത്രയും സിമ്പിളായിട്ടാണ് KSTയുടെ ക്വസ്റ്റ്യൻ വരിക എന്നുള്ളത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു പത്രവാർത്ത തയ്യാറാക്കുമ്പോൾ അതിന്റെ തലക്കെട്ട്, അതിലടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ ഏത് രീതിയിൽ നിങ്ങൾ എഴുതി പ്രതിഫലിപ്പിക്കുന്നു, അതുപോലെ തന്നെ ഹെഡിങ് കൃത്യമായിട്ടാണോ നമ്മൾ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ അതിന്റെ സ്ഥലപ്പേര് കൊടുക്കുക. ആ ഒരു പത്രവാർത്തയുടെ ഘടന പാലിച്ച് കൃത്യമായി കള്ളിയിലൊക്കെ ആക്കി നന്നായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് 5 മാർക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അതാണ് 11-ാമത്തെ ചോദ്യമായിട്ടുള്ളത്. 12-ാമത്തെ ചോദ്യം ഇതാണ്. ഒരു വലിയ ഉറക്കത്തിൽ നിന്നും കുഞ്ഞു നെല്ലിമരം കണ്ണു തുറന്നു. എന്താണ് ചുറ്റും സംഭവിച്ചിരിക്കുന്നത്? പുത്തുമല എന്ന വലിയ സസ്യസമ്പുഷ്ട പ്രദേശം തന്നെ പാടെ ഒലിച്ചു താഴ്വാരത്തിലേക്ക് മറഞ്ഞിരിക്കുന്നു അല്ലെ. അപ്പൊ നമ്മുടെ ആ ഒരു പഴയ കാലം ഓർക്കുന്നതാണ് അല്ലെ. കഷ്ടമാണ് ആലോചിക്കുമ്പം തന്നെ. അണ്ണാറ് കണ്ണന്മാരെവിടെ? അമ്മയും കൂട്ടരും വേരോടെ പിഴുതെറിപ്പെട്ടല്ലോ. ഒറ്റക്കായ വേദനയോടെ കുഞ്ഞു നെല്ലിമരം ഓർക്കുന്ന കാര്യമാണ്. എത്ര സന്തോഷത്തോടെ കഴിഞ്ഞതാണ് ഇവിടെ. മനുഷ്യരുടെ ക്രൂരത ഒരു പ്രദേശം അപ്പാടെ നശിപ്പിച്ചു കളഞ്ഞു. വിതുമ്പലടക്കി കുഞ്ഞു നെല്ലിമരം സ്വന്തം പഴയകാലം ഓർത്തു. അപ്പൊ ആത്മകഥ, നമ്മുടെ പാഠപുസ്തകത്തിൽ ആത്മകഥ എന്നുള്ള ഭാഗം നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ പണ്ട് എന്ന് പറഞ്ഞ നെല്ലിമരം ഓർക്കണം. ഓ പണ്ട് എത്ര മനോഹരമായിരുന്നു ഇവിടം അല്ലെ. എന്നിട്ടിങ്ങനെ പ്രകൃതിനെയൊക്കെ വർണ്ണിച്ച് നല്ല രീതിയിൽ ഒരു ആത്മകഥ പറയുന്നത് പോലെ നെല്ലിമരം ഇങ്ങനെ പറയാം അല്ലേ. പാട്ടുപാടി തന്ന നീലക്കുയിലിനെ ഓർക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയുന്നു എന്നൊക്കെ പറഞ്ഞാൽ നല്ല രസകരമായിട്ട് വികാരഭരിതമായിട്ട് നിങ്ങൾക്ക് അത് എഴുതാം. നിങ്ങൾക്ക് എന്തായാലും അതിന് 2 മാർക്ക് അവിടെ നേടാനായിട്ട് സാധിക്കും. മനുഷ്യൻ പ്രകൃതിയോട് ചെയ്യുന്ന ക്രൂരതകൾ എന്തൊക്കെയാണ്? അപ്പം നമുക്ക് കുന്നിടിക്കൽ, മണൽ വാരൽ, മരം വെട്ടൽ, പിന്നെ വനനശീകരണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, പ്ലാസ്റ്റിക് കത്തിക്കൽ, പിന്നെ മലിനീകരണം, വെള്ളത്തിലൊക്കെ ഇതൊക്കെ ഡംപ് ചെയ്യൽ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, എഴുതാം. അടുത്ത ചോദ്യം, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം വിളിച്ചറിയിക്കുന്ന പോസ്റ്റർ തയ്യാറാക്കുക. സിമ്പിൾ ചോദ്യം അല്ലേ, ഇതൊക്കെ ചെറിയ മക്കളെ ചെയ്യുന്നതാണ്. അപ്പോൾ പോസ്റ്റർ നമുക്ക് എന്ത് ചെയ്യാം, മനോഹരമായ ചിത്രമൊക്കെ ചേർക്കാം, അല്ലെങ്കിൽ 2-3 ക്യാപ്ഷനൊക്കെ എഴുതാം. പ്ലക്കാർഡല്ലേ, പോസ്റ്ററാണ് ചോദിച്ചത്. അപ്പോൾ കൃത്യമായി നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ 12 ചോദ്യങ്ങളാണ് മലയാളത്തിൽ നമുക്ക് ഉള്ളത്. അപ്പോൾ എല്ലാ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾ എല്ലാവരും എഴുതിയിട്ടുണ്ടാവുമെന്ന് ടീച്ചർക്ക് അറിയാം. സിമ്പിളാണ്. അപ്പോൾ ഇതിൽ ഫുൾ മാർക്ക് നിങ്ങൾക്ക് എന്തായാലും വാങ്ങാനായിട്ട് സാധിക്കും അല്ലേ. അപ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ആ മാർക്ക് 40 മാർക്കിലുള്ള മലയാളം ഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ അടുത്ത പാർട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമുക്ക് അടുത്ത വീഡിയോയിൽ അത് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്രത്തോളം ഈ വീഡിയോ ഉപകാരപ്പെട്ടു, പിന്നെ നമ്മുടെ ബാക്കി ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് ജോയിൻ ചെയ്തിട്ടുണ്ടോ? നമ്മളൊരു 100-300 വീഡിയോസ് നമ്മൾ വർഷങ്ങളായിട്ട് LSSന്റെ ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മളെ പ്ലേലിസ്റ്റിലുണ്ട്. അപ്പോൾ ക്ലാസ്സുകളൊക്കെ കാണാൻ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. Okay dears, love you all, see you next. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.
Thank.